മോനെ, ഹേമയ്ക്ക് കുറച്ച് കാശിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഈ മാസം പൈസ അയക്കുമ്പോൾ നീ കുറച്ച് കൂടുതൽ അയക്കണേ. അമ്മ ഇത് പറയാനാണോ ഇത്ര അത്യാവശ്യപ്പെട്ട് വിളിച്ചത്? പിന്നെ ഇത് അത്യാവശ്യമുള്ള കാര്യമല്ലേ? നിന്റെ ഒരേ ഒരു പെങ്ങളല്ലേ അവൾ. അവൾക്ക് കാശിന് ആവശ്യം വന്നാൽ നമ്മളോടല്ലാതെ ആരോടാടാ ചോദിക്കുക? അല്ലെങ്കിൽ തന്നെ അവൾക്കെന്താ പൈസയ്ക്ക് അത്യാവശ്യം ഇല്ലാത്തത്? എല്ലാ മാസവും ഓരോ ആവശ്യവും പറഞ്ഞുകൊണ്ട് വന്നോളും ഉളുപ്പില്ലാതെ. അതിനൊത്ത് തുള്ളാൻ അമ്മയും. നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് സുധി. നീ പറയുന്നതൊക്കെ ഹേമയും കേൾക്കുന്നുണ്ടേ. അവൾ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ഊഹിച്ചു. അമ്മയെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കുന്നത് തന്നെ അവളാണല്ലോ. ഹേമയ്ക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അവളോട് വല്ല ജോലിക്കും പോകാൻ പറ. PG വരെ പഠിച്ചതല്ലേ അവള്. വെറുതെ എൻ്റെ കാശ് കുറെ കളയാൻ വേണ്ടിയാണോ ഹേമ ഇത് പഠിക്കാൻ പോയത്? ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കാനാണെങ്കിൽ +2 കഴിഞ്ഞപ്പോൾ ഹേമയ്ക്ക് പഠിപ്പ് നിർത്താമായിരുന്നല്ലോ. 1000മോ 2000മോ ഒക്കെയാണ് ചോദിക്കുന്നതെങ്കിൽ പോട്ടെന്ന് വയ്ക്കാമായിരുന്നു. ഇതിപ്പോ അങ്ങനെയാണോ? 10,000-ഉം 20,000-ഉം ഒക്കെയല്ലേ അവള് ചോദിക്കുന്നത്? എപ്പോഴും എപ്പോഴും ഭർത്താവിനോട് കൈനീട്ടാൻ മടിച്ചല്ലേ അവള് നിന്നോട് ചോദിക്കുന്നേ? വെറുതെ വീട്ടിലിരിക്കുന്ന ഇവൾക്ക് എന്ത് ചെലവാ? കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും മുൻപിൽ ആഡംബരം കാണിക്കാനും ബ്യൂട്ടി പാർലറിൽ പോയി മുഖം മിനുക്കാനുമൊക്കെയല്ലേ ഇവൾക്ക് പൈസ. ഇനി എൻ്റെ കയ്യിൽ ഇങ്ങനെ പാഴ്ചെലവിന് തരാൻ പൈസയില്ല. എനിക്കിവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല. പൊരി വെയിലത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാ. എൻ്റെ ആവശ്യങ്ങളൊക്കെ ചേട്ടനിപ്പോൾ അനാവശ്യമായല്ലേ? ഞാൻ ജോലിക്ക് പോകുന്നത് വിനുവേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കൊണ്ടല്ലേ ഞാൻ പോവാത്തത്? വെറുതെ വീട്ടിലിരിക്കുന്നെന്ന് പറഞ്ഞ് എനിക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളും മോഹങ്ങളും? അതൊക്കെ സാധിച്ചു തരാൻ ചേട്ടനല്ലേ ഉള്ളൂ എനിക്ക്. വിനുവേട്ടനോട് പൈസ ചോദിച്ചാ ഏട്ടൻ്റെ അമ്മ പറയുന്നത് നിന്റെ ആങ്ങളെ ഒരുത്തൻ ദുബായിലില്ലേ, അവനോട് ചോദിക്ക പൈസ എന്നാ. പിന്നെ ഞാനെന്ത് വേണം ചേട്ടാ? സരോജിനി അമ്മയുടെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചു വാങ്ങി ഹേമ പരാതികളുടെ കെട്ടഴിച്ചു. നിന്റെ പൂങ്കണ്ണീരും നുണക്കഥയും ഒന്നും എനിക്ക് കേൾക്കണ്ട. നിന്നെ പഠിപ്പിക്കാനും കെട്ടിച്ചു വിടാനുമൊക്കെ ഞാൻ കുറെ കഷ്ടപ്പെട്ട് കടത്തിൽ മുങ്ങി താഴ്ന്നു പോയതാ. അതിൽ നിന്ന് കരകയറാനാ നാട് വിട്ടു പോരേണ്ടി വന്നത്. എനിക്കെൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നു. അച്ഛനില്ലാത്ത കുറവ് അറിയിക്കേണ്ടെന്ന് കരുതിയിരുന്നപ്പോൾ നീ എന്നെ മുടിപ്പിക്കാൻ നോക്കുവാണോ? നാളെ എനിക്കും ഒരു പെണ്ണ് കെട്ടണം. അവളുടെയും പിള്ളേരുടെയും കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. അമ്മയ്ക്കൊരു അസുഖം വന്നാൽ ഞാൻ തന്നെ ചെലവാക്കണം. ഇതിനിടെ നിന്നെ കൂടി ചുമക്കാൻ എനിക്ക് വയ്യ. ആവശ്യത്തിന് വിദ്യാഭ്യാസവും ആരോഗ്യവും ഉണ്ടല്ലോ നിനക്ക്. വല്ല ജോലിക്കും പൊയ്ക്കൂടെ? അല്ലാതെ അമ്മായിയമ്മ വിടില്ലെന്ന മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞു നിൽക്കാൻ നാണമില്ലേ? അവര് നിന്നെ ജോലിക്ക് വിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നു. വിനുവിനോട് ഞാൻ പറഞ്ഞോളാം. നീ ജോലിക്ക് പോയി നിന്റെ കാര്യം നോക്ക്. അല്ലാതെ നീ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ തരാൻ എൻ്റെ കൈ പൈസ വേണ്ടേ? കടങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് എനിക്ക് തിരിച്ച് നാട്ടിൽ വന്ന് നിൽക്കാനുള്ളതാ. അനിയത്തിയുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ സുധി കോൾ കട്ടാക്കി. ഈ ചേട്ടനിത് എന്ത് പറ്റി അമ്മേ? എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളല്ലേ ഉള്ളൂ. വിനുവേട്ടനോട് എന്ത് ചോദിച്ചാലും അമ്മയുടെ കൂടി അനുവാദം ഉണ്ടെങ്കിലേ വാങ്ങിത്തരൂ. വാശി പിടിച്ച നിന്റെ വീട്ടിൽ പോയി പറയടി എന്ന ഡയലോഗ്. ഇന്നത്തെ കാലത്ത് ബ്യൂട്ടി പാർലറിൽ പോകാൻ, ഇഷ്ടപ്പെടാത്ത ഡ്രസ്സ് എടുക്കാൻ ഏത് പെണ്ണാ ഉള്ളത്? നീ വിഷമിക്കണ്ട മോളെ. അവൻ പൈസ അയക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ തരാം.
സരോജിനി മകളെ സമാധാനിപ്പിച്ചു. എന്താ എളിയ, ഹേമയോട് നീ പറഞ്ഞോ? ദുബായിലുള്ള അളിയനെ വിളിച്ച് വിശേഷം ചോദിക്കുകയാണ് ഹേമയുടെ ഭർത്താവ് വിനു. എൻ്റെ വിനു, എൻ്റെ പെങ്ങളെന്നെ ചില്ലറയൊന്നുമല്ല ബുദ്ധിമുട്ടിച്ചത്. നിന്റെ അമ്മ അവളെ ജോലിക്ക് വിടില്ലെന്നും നീ പൈസ ചോദിച്ചാൽ കൊടുക്കില്ലെന്നും ഒക്കെ പറഞ്ഞ് എന്തോരം കരഞ്ഞ് നാടകം കാണിച്ചിട്ടുണ്ടെന്നറിയോ? അവളുടെ ഇഷ്ടത്തിന് തുള്ളാൻ അമ്മേ. അളിയ, അവൾ ജോലിക്ക് പോകുന്നതിൽ ഇവിടെ ആർക്കും ഇഷ്ടക്കേടൊന്നുമില്ല. ഹേമയ്ക്ക് മടിയാണ്. അതിനില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടുണ്ടോ? അവളുടെ ആവശ്യങ്ങൾ അനാവശ്യമാണെന്ന് തോന്നിയ ശേഷമാ ഞാനും അമ്മയും ഒന്നും അവൾ ചോദിക്കുമ്പോൾ കാശ് കൊടുക്കാത്തത്. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയാലേ പൈസയുടെ വില അവൾ അറിയൂ. അതറിയാത്തോണ്ടാ ഇങ്ങനെ ഓരോന്ന് കാട്ടുന്നേ. എന്തായാലും ഹേമയ്ക്ക് കാശ് കൊടുക്കരുതെന്ന് വിനു വിളിച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ കള്ളത്തരം എനിക്ക് മനസ്സിലായി. ഞാൻ നല്ലോണം കൊടുത്തിട്ടുണ്ട് അവൾക്ക്, അത് നന്നായി. ഇനിയെങ്കിലും ഏതെങ്കിലും ജോലിക്ക് പോട്ടെ. ഇത്രയും പഠിച്ചിട്ട് വീട്ടിലിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വിനുവിനെ പോലെ ഒരു അളിയനെ കിട്ടിയത് എൻ്റെ ഭാഗ്യം. സുധിയും വിനുവും ചിരിച്ചു. അച്ഛൻ്റെ മരണശേഷം കുടുംബം ഏറ്റെടുത്തത് സുധിയാണ്. പെങ്ങളെ നന്നായി പഠിപ്പിച്ച് കെട്ടിച്ചു വിട്ട് കടത്തിൽ മുങ്ങിയപ്പോൾ ദുബായ്ക്ക് പോയി കഷ്ടപ്പെടാൻ തുടങ്ങിയതാണവൻ. PG വരെ പഠിച്ചിട്ടും ഒരു ജോലിക്കും പോകാതെ വീട്ടിലിരിപ്പാണ് ഹേമ. ഭർത്താവ് ചിലവിന് കാശ് കൊടുക്കാതായപ്പോൾ സുധി അവൾ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. കഷ്ടപ്പാട് അറിയിക്കാതെ അവളെ കൊഞ്ചിച്ചു വളർത്തിയത് കൊണ്ടാണ് ഹേമ കുഴിമടിച്ചിയായി പോയത്. ആദ്യമൊക്കെ ഹേമ എന്താവശ്യത്തിന് പൈസ ചോദിച്ചാലും സുധി കൊടുക്കുമായിരുന്നു. ആങ്ങളെ ഊറ്റുന്നത് പെങ്ങൾക്കും ഹോബിയായി മാറി. അവളോട് ജോലിക്ക് പോകാൻ പറഞ്ഞാൽ അമ്മായിയമ്മ സമ്മതിക്കില്ല എന്ന് പറയും. അവൾക്കിങ്ങനെ ദൂർത്തടിക്കാൻ കാശ് കൊടുക്കരുതെന്ന് പറയാൻ സുധിയെ വിനു വിളിച്ചപ്പോഴാണ് പെങ്ങളെ മടിയും കള്ളത്തരവും അവൻ അറിയുന്നത്. വിനുവിന് പകരം വേറെ വല്ല അളിയന്മാരുമായിരുന്നെങ്കിൽ തന്നെ പിച്ചച്ചട്ടി എടുപ്പിച്ചേനെ എന്നവൻ ഓർത്തു. എന്തായാലും സുധി പൈസ കൊടുക്കാതായപ്പോൾ ഹേമ നന്നായി തുടങ്ങി. സ്വന്തം കാര്യത്തിന് മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നതിൻ്റെ നാണക്കേട് അവൾക്ക് ബോധ്യമായി. അങ്ങനെ സ്വന്തമായി തന്നെ ഒരു ജോലി കണ്ടുപിടിച്ച് ഹേമ പോകാൻ തുടങ്ങി. അധ്വാനിച്ച് കാശുണ്ടാകാൻ തുടങ്ങിയതോടെ അവളുടെ ധൂർത്തും നിന്നു.